ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ പൂക്കൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം പൂക്കളെ സംബന്ധിച്ച് എന്തോ വീഡിയോ ആണെന്ന് മനസ്സിലായേക്കാം. അതെ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ഫ്ലവർ എവിടെയെങ്കിലും ഗാർഡനിൽ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഒരു തുലിപ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് എല്ലാ വർഷവും നടത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഗാർഡനിങ് ഒക്കെയാണ്. അവിടെ ഞങ്ങൾ കാണുന്നതിന് വേണ്ടി പോയി. അതിനെ Tullies Tulip festival two thousand twenty five എന്നായിരുന്നു അറിയപ്പെടുന്നത് ഇപ്രാവശ്യം. കാര്യം ഈ വർഷം നടത്തിയ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയത് ഒരു വൈകിട്ട് ആറരയായ സമയത്തായിരുന്നു കേട്ടോ. വൈകിട്ട് പോയത് കൊണ്ട് തന്നെ നല്ല ലൈറ്റനിങ്, നല്ല സ്ലോ മോഷനിലുള്ള നല്ല പാട്ടുകളും അങ്ങനെയൊക്കെ കേൾക്കായിരുന്നു അവിടെ. നല്ല ഭംഗിയായിരുന്നു ഈ വൈകിട്ട് പോയത് കൊണ്ട്. അവിടെ പകൽ സമയത്ത് കൊണ്ട് പകൽ സമയത്ത് പോയാലും ഇപ്പം ചെറിയ വെയിലൊക്കെ ഉള്ളത് കൊണ്ട് അധികം തണുപ്പ് ഫീൽ ചെയ്യത്തില്ല എന്നുള്ളതാണ്. വൈകിട്ടാകുമ്പം ഞങ്ങൾ പോയ സമയത്ത് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പ് അല്പം കൂടുതലുണ്ട്, അതേ ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറേ ബോർഡുകളൊക്കെ ഓരോന്ന് എഴുതി വെച്ച് ഞാൻ കണ്ടു കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഹിസ്റ്ററികളൊക്കെ ആയിരിക്കും ഇതിനെ സംബന്ധിച്ച്. എന്തായാലും ഞാൻ അതെല്ലാം ഒന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. സാവകാശം അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാമെന്ന്. നിങ്ങൾ കണ്ടോ ഈ മരത്തിൻ്റെയൊക്കെ ലൈറ്റ്നിങ്? ഓരോ മരത്തേലും ഇങ്ങനെ പല കളറിലുള്ള ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കാരണം അതിനിടയ്ക്കുള്ള ഈ ഫ്ലവേഴ്സും മൊത്തം ഫ്ലവറാണ് കേട്ടോ, ചെടികളാണ്. ചുമ്മാ അത് ഉള്ള ഫ്ലവറൊന്നുമല്ല, ശരിക്കും ഒറിജിനൽ ചെടികൾ തന്നെയാണ്. അതെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുകയും ഈ ലൈറ്റ്നിങ്ങും എല്ലാം കൂടെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് അവിടെ നിന്ന് പോകാൻ. നിങ്ങൾ ഈ ഭാഗത്ത് യു കെ ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ പല ഭാഗങ്ങളിലും ഇങ്ങനെ ഉണ്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പോയി ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ചെടികളും പൂക്കളും ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകണം എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ ചെടികളാണ് കേട്ടോ. അതിനിടയ്ക്കും ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. ചിലത് ഇങ്ങനെ ഉണ്ടാക്കി ഇതൊക്കെ ഇങ്ങനെ ലൈറ്റിൻ്റെ രീതിയിലൊക്കെ ഇങ്ങനെ പൂക്കളുടെ രീതിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങളെയും കൂടെയൊക്കെ പോകാമെങ്കിൽ ഭയങ്കര സന്തോഷം. അവരിതുവഴിയെല്ലാം ഹാപ്പിയായിട്ട് ഓടി നടന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇതുപോലെ കുറേ മൃഗങ്ങളും അതിനിടയ്ക്ക് ഇങ്ങനെ മനുഷ്യരുണ്ട്. അവർ ഫുള്ള് വേഷം അവരുടെ ഇങ്ങനെ പൂക്കളാണ്. ഇന്ന് ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ വല്ലോം ചെടികൾ ഇങ്ങനെ ഒരേപോലെ പൂത്ത് നിൽക്കുന്ന എവിടെയെങ്കിലും ഒരു ഗാർഡൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഈ ഒരു ഗാർഡനിൽ നിങ്ങൾ നോക്കിക്കേ, ഒരു ഒറ്റ ചെടികൾ പോലും പൂവില്ലാത്തതില്ല. എല്ലാം പല കളറിലുള്ള ഒരേ ചെടികളാണെന്നുള്ളതാണ്. കാര്യം പല വെറൈറ്റി ചെടികളല്ല, ഒരേ ചെടി. ഈ ചെടിക്കാണെന്ന് തോന്നി തുലിപ്പെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് തോന്നി ഈ ചെടിക്ക് ഇവർ പറയുന്ന ഒരു പേരാണ്. കുഞ്ഞിനെ കൊണ്ടാണ് പോയത് കൊണ്ട് തന്നെ മോൾ ഇതിനിടയ്ക്കൂടൊക്കെ ഓടി നടന്ന്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് കണ്ടാൽ ഞങ്ങളവിടെ പല കുഞ്ഞുങ്ങളെ കണ്ട ആരും ഈ ചെടിയിലൊന്ന് തൊടുന്ന പോലും ഇല്ല കേട്ടോ. പിള്ളേർക്ക് അതിലൊരു പൂക്കൾ കാണുമ്പോൾ അതിലൊന്ന് തൊടണമെന്നോ അത് പറിക്കണമെന്നോ ഉള്ള ഒരു ആഗ്രഹം തോന്നുന്നേയില്ല. കാര്യം ഇത്രയും മനോഹരമായിട്ട് പൂക്കൾ കണ്ടതുകൊണ്ടായിരിക്കാം.
ചെറിയ കുറച്ച് വല്ല ചെടികളുള്ളപ്പോഴായിരിക്കും പൂക്കൾ പറിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നത്. എന്തായാലും വളരെ ഹാപ്പിയായിരുന്നു ഞങ്ങൾ ആ സമയത്ത് പോയത് കൊണ്ട് തന്നെ. ചെടികളൊക്കെ കാണാൻ നല്ല രീതിയിൽ ആസ്വദിച്ച് കാണാൻ സാധിച്ചു. മാത്രമല്ല നമ്മുടെ നാട്ടിൽ ഈ പുഷ്പമേളയൊക്കെ വരുമ്പോഴാണ് ഇതുപോലെ പൂക്കളൊക്കെ കാണാറുള്ളത്. അതൊക്കെ ഇതുപോലെ ഒറിജിനലായിട്ടുള്ള നട്ടുപിടിപ്പിച്ച പൂക്കളല്ലല്ലോ, ഇത് ഏക്കർ കണക്കിനാണ് കേട്ടോ. അങ്ങ് കാണുന്ന ആ കാഴ്ചകളൊക്കെ പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ചെടി, ഒരേ ചെടി തന്നെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ പുഷ്പമേളയ്ക്കൊക്കെ വെച്ചിരിക്കുന്ന പോട്ടിലാണ് ചെടികളല്ലേ, ഇങ്ങനെയൊന്നും നിലത്തൊന്നും അധികം കാണത്തില്ല. മാത്രമല്ല എപ്പോഴും വെള്ളം തളിച്ച് അവിടെ എല്ലാം ചള്ള പിടിച്ചൊക്കെ കിടക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു നനവ് പോലും ഇല്ല അവിടെങ്ങും കേട്ടോ. നമ്മൾ പോയ ചള്ളയൊന്നും ആകുമെന്നുള്ളത് പേടിക്കണ്ട. മാത്രമല്ല ഞങ്ങൾ കണ്ടില്ല അവിടെ ഒന്നും ആരും ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടേയില്ല. ഏതെങ്കിലും ഒരു സമയം വെച്ചായിരിക്കും, ടൈം വെച്ചാണല്ലോ അവിടെ പാസ് വെച്ചിരിക്കുന്നത്. അപ്പം പാസ് വെച്ചാ കയറുന്നത് കേട്ടോ. പൈസ കൊടുത്ത് വേണം ഇത് കാണാൻ കയറാൻ, അല്ലാതെ നമുക്ക് കാണാൻ പറ്റത്തില്ല. പൈസ കൊടുത്താലേ ഇത്രയും കാഴ്ചകൾ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിനോട് ഇടയിലുള്ള സമയത്തായിരിക്കണം അവിടെ വെള്ളം ഒഴിക്കുന്നതൊക്കെ. പക്ഷെ എന്തായാലും നല്ല ഡ്രൈ ആയിട്ടാണ് കിടന്നത്, ചള്ളയൊന്നും പിടിക്കുന്നില്ല. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ ആസ്വദിക്കാൻ സാധിച്ചത് കേട്ടോ. ഫസ്റ്റ് ടൈമിലാണ് ഞാൻ ഇത്രയും പൂത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഒരുപോലെ, അത് സെയിം ഒരു ചെടി തന്നെയാന്നുള്ളതാണ്. പക്ഷെ ആ ചെടികളിൽ തന്നെ പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ഒരു പ്രത്യേകത. പക്ഷെങ്കിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ പൂവിന്. നമ്മൾ കാണുമ്പോൾ അവർക്ക് ഈ എന്താ വാഴച്ചെടി പോലൊക്കെ നിൽക്കുന്നു, ഇതിന് എന്താ ഒരു മണം ഇല്ലെന്ന് തോന്നും. പക്ഷെ നല്ല സ്മെല്ലുള്ള ഒരു പൂവാണ് കേട്ടോ. നല്ല നല്ലൊരു ലൈറ്റ് സ്മെല്ലാണ് ഈ പൂവിന്. നല്ല ഭംഗിയുള്ള ഒരു ചെടികളാണ്. ഒരേ ചെടി എന്തായാലും ഇതിന് എവിടുന്നേലും എനിക്ക് ഇവിടെ കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ വിത്ത് വാങ്ങിക്കൊണ്ട് പോകണമെന്നുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലൊക്കെ ഈ ഉള്ളിച്ചെടികളില്ലേ, ചുവട്ടിൽ ഉള്ളി വിത്ത് പോലുള്ള അത്രയും ഒരെണ്ണം ചെടിയാണ് കേട്ടോ. എവിടെയെങ്കിലും വിത്ത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വാങ്ങി നാട്ടിൽ കൊണ്ടുപോകണമെന്ന് വളരെ ആഗ്രഹമാണ്. കാര്യം അതുപോലെ മനോഹരമായിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ലും മനോഹരമായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഈ ഭാഗത്തോ ഇതുപോലെ പല ദേശത്തും ഇങ്ങനെ ഈ തുള്ളി ഫെസ്റ്റിവൽ നടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടുന്ന് പോയി ഇതൊന്ന് ആസ്വദിക്കണം കേട്ടോ. തീർച്ചയായിട്ടും അവർ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയമായപ്പോൾ ഇവർ ഞങ്ങൾക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ തന്ന് തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരിൽ എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.